കഴിഞ്ഞ രണ്ട് ദിവസത്തെ ജിം വ്ളോഗ്സാണിത്. ഇന്നലെ മാനസികമായിട്ട് എനിക്ക് വലിയൊരു സന്തോഷമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ കാണിക്കുന്ന ഇന്നലത്തെയാണ്. ഇന്നലെ രാവിലെ ആയിരുന്നു വർക്കൗട്ട് ചെയ്യാൻ പോയത് ജിമ്മിൽ. അന്ന് ബൈസിൻ്റെ വർക്കൗട്ടായിരുന്നു ചെയ്തത്. പിന്നെ കുറച്ച് കാർഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് നോക്കിയപ്പോൾ നല്ലതായിട്ട് വെയിറ്റ് കൂടി. Around seventy five point nine zero weight എനിക്ക് വന്നിട്ടുണ്ട്. ഈസ്റ്റേൺ ടൈമിൽ നല്ലതായിട്ട് ഫുഡ് കഴിച്ചതിൻ്റെയാണത്. അപ്പോൾ എനിക്കിത് അത്രയും വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. ഇപ്പോൾ എൻ്റെ സെവൻറ്റി ടു ആയിരുന്നു, ഞാനിപ്പോൾ സെവൻറ്റി സിക്സ് അടുത്തായി. അത് കണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരി വല്ലാണ്ട് വയറും ചാടി എല്ലാ പാർട്സും അത്യാവശ്യം ചാടിയിട്ടുണ്ട്. നമ്മുടെ ഒരു കോൺഫിഡൻസ് പോയാലും എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. എങ്ങനെയും ഇത് കുറയ്ക്കണം. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ പോയി ലെഗായിരുന്നു ചെയ്തത്. ലെഗിൻ്റെ വർക്കൗട്ട് അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റി. രാവിലെ കൊണ്ട് തിരക്കും കുറവായിരുന്നു. അപ്പം ചിലവരാണെങ്കിൽ വണ്ണം വെക്കാൻ വേണ്ടി കഷ്ടപ്പെടും. എനിക്കൊക്കെയാണെങ്കിൽ എങ്ങനെയും കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാനൊക്കെ ഇരിക്കുന്നത്. ചുമ്മാ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കും. എന്തൊരവസ്ഥയാണേ. പക്ഷേ അത് അതൊക്കെ കാണുമ്പോൾ എൻ്റെ സ്കിന്നിയായിട്ടിരിക്കുന്ന ഫ്രണ്ട്സിനോട് എനിക്ക് അസൂയ. എത്ര വേണേൽ കഴിക്കാൻ വണ്ണം വെക്കത്തില്ല. ഇതുപോലെ നമ്മൾക്ക് ചുമ്മാ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്ന ശരീരപ്രകൃതി ആയിക്കൊണ്ട് അത്യാവശ്യം നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ ഭയങ്കര വിഷയമാണ്. പിന്നെ തിരിച്ചു വന്നപ്പോൾ.